അവിടെ എല്ലാ കാര്യങ്ങളും റുട്ടീനായിട്ട് നടക്കുന്നതായിട്ടാണ് നമുക്കറിയാം.
നടക്കുന്നു ഡീനാണോ റിപ്പോർട്ട് ചെയ്യാറ്?
അല്ല, നമുക്ക് അവിടെ ഒരു കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് അവിടെ, അല്ലെങ്കിൽ അവിടെ സാധാരണ രീതിയിൽ എല്ലാം നടക്കുന്നു എന്നാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. അതെ.
ഇപ്പൊ ഈ വിദ്യാർത്ഥികളെ സംരക്ഷിക്കാൻ അവിടുത്തെ ഇപ്പൊ ഈ സംഭവം ഉണ്ടായതിനു ശേഷം വിദ്യാർത്ഥികളെ ഒളിവിൽ പാർപ്പിക്കാൻ സംരക്ഷിക്കാൻ അധ്യാപകരുടെ ഉൾപ്പെടെ സഹായം തേടിയെന്നുള്ള ആരോപണം ഇപ്പൊ വന്നു കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ഇനിയിപ്പോ അങ്ങേക്ക് അത് പറയാൻ പ്രയാസമായിരിക്കും, കാരണം അങ്ങനെ ഇപ്പൊ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു വി സി ആണ്. പക്ഷെ എങ്കിൽ പോലും അത് മുൻ അനുഭവം വെച്ചിട്ട്
ആ അല്ല, അത് ഇല്ല, ഈ ഈ എനിക്കതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല.
ഇങ്ങനെ
അതായത്
ആ
ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു.
ആ സംശയമില്ലാത്ത കാര്യമല്ലേ? അത് ഒരു കാരണവശാലും സംഭവിക്കാൻ സംഭവിക്കാൻ പാടില്ല.
ഇനി നിയമപരമായിട്ട് പോകാൻ
ഇല്ല, ഈ
ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉദ്ദേശിക്കുന്നില്ല
ആ
ഇതിൽ ഈ വി സി ഇപ്പം ഈ ഈ സസ്പെൻഷൻ ഓർഡർ കൈപ്പറ്റി നേരെ അധികാരം കിട്ടി.
അല്ല, സസ്പെൻഷൻ എനിക്ക് വാട്സപ്പ് മെസ്സേജ് കിട്ടിയിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ.
അത് അത് പൂർണ്ണമായ അധികാരം ഒഴിഞ്ഞു തന്നെയാണ് തിരിച്ചു തൃശ്ശൂരേക്ക് വന്നിരിക്കുന്നത്, വീട്ടിലേക്ക് വന്നിരിക്കുന്നത്.
ആ ഞാൻ തൽക്കാലം സസ്പെൻഷൻ ഓർഡർ കിട്ടി. ഞാൻ എൻ്റെ ഞാൻ ഇഷ്യൂ ചെയ്യാനിരുന്നിരുന്ന ഓർഡർ പോലും സൈൻ ചെയ്യാതെ ആണ് ഞാൻ പോന്നിരിക്കുന്നത്. എനിക്ക് എന്നെ സസ്പെൻഡ് ചെയ്തൊരു ഗവർണർ ഓർഡർ ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഞാൻ അതിലെ ആക്ടിങ്
സർക്കാർ പ്രതിനിധികളുമായിട്ട് ആരോടെങ്കിലും സംസാരിച്ചിരുന്നോ? സ്വാഭാവികമായിട്ടും മന്ത്രിയായിട്ടോ ഒക്കെ?
മന്ത്രിയായിട്ടോ.
മന്ത്രിയെ ഞാൻ വിളിച്ചു, പക്ഷെ എനിക്ക് ലൈനിൽ കിട്ടിയില്ല.
ഗവർണർക്ക് അധികാരമുണ്ട് അങ്ങനെ ഡയറക്റ്റ് ഒരു ചോദ്യം ചോദിക്കുക, ഒരു വിശദീകരണം തരാതെ സസ്പെൻഡ് ചെയ്യാനായിട്ട്?
ആ ചോദ്യം ചോദിച്ചിട്ട് ചെയ്യേണ്ടതാണ് മര്യാദ. മര്യാദ അതെ, നിയമപരമായിട്ടും എക്സ്പ്ലനേഷൻ, ഒരു എക്സ്പ്ലനേഷൻ ചോദിക്കേണ്ടതാണ്, സംശയമില്ലാത്തത്.
അത് മര്യാദ നിയമപരമായിട്ടോ മന്ത്രിയായിട്ട് കോണ്ടാക്ട് ചെയ്ത് കിട്ടിയില്ല.
മന്ത്രിയെ ഞാൻ വിളിച്ചിരുന്നു, പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നറിയാം. പക്ഷേ മാഡം മീറ്റിങ്ങിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, എനിക്ക് കിട്ടിയിട്ടില്ല. അതെ,
അതായത് മന്ത്രി പറയുന്നതേ ഇത് സർക്കാരുമായിട്ട് പോലും കൂടിയാലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇത് ഒരു രാഷ്ട്രീയ പകപോക്കലിന്റെ ഇരയാവുകയായിരുന്നു വി സി.
എനിക്കൊന്നും പറയാനില്ല. അത്
അല്ല, കുറച്ച് നാളുകളായിട്ട് ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വി സിയും അത് ഗവർണറും ഇവരും തമ്മിൽ വലിയ അകൽച്ച നിലനിൽക്കുന്നുണ്ട്. അതിന്റെ തുടർച്ചയായിട്ട് നമ്മൾ ഒരു ഇരയാക്കപ്പെടുകയായിരുന്നു ഈ സംഭവത്തിന്റെ ഭാഗം.
എനിക്ക് അതിനെപ്പറ്റി പറയാനില്ല. ഗവർണറുമായിട്ട് നല്ല റിലേഷൻഷിപ്പ് ഉള്ളൊരു വി സി ആണ് വെറ്റിനറി യൂണിവേഴ്സിറ്റി. അദ്ദേഹം അവിടെ വരവും പോക്കും എല്ലാ കാര്യങ്ങളും ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഇത് തന്നെ ഡെയിലി റിപ്പോർട്ടുകളൊക്കെ അദ്ദേഹത്തിന് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് അദ്ദേഹത്തെ അറിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നലെ അവിടെ ഞാൻ ആ കുട്ടിയുടെ വീട്ടിൽ പോയിരുന്നു. അപ്പോഴും സാറ് കാലത്ത് വന്ന് പോയിരുന്നു. അദ്ദേഹം അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ഒന്ന് അവിടെ വരെ ചെല്ലാൻ പറഞ്ഞ ഞാൻ I could have gone there. അത് ഉണ്ടായില്ല. സോ ഇന്നിപ്പോൾ ഇങ്ങനെ അവിചാരിതമായിട്ടാണ് ഇത് സംഭവിച്ചത്.
സാറിന് എത്ര മാസം ഉണ്ട്?
എനിക്ക് അഞ്ച് മാസമേ ഉള്ളൂ, അഞ്ച് മാസം.
ഇനി നിയമപരമായ യുദ്ധത്തിനൊന്നുമില്ല, ശാന്തമായി പോകാൻ ഉദ്ദേശിക്കുന്നു.
ഇല്ല ഇല്ല, ശാന്തമായിട്ട് വീട്ടിൽ വന്ന്, അതാണ് ഞാൻ കഴിയും വേഗം ഔദ്യോഗിക വാഹനം അടക്കം ഞാൻ അവിടെ ഇട്ടിട്ട് പോകുന്നത്.